1.10 ആ ലെവലിൽ വരുന്ന ഇതാണ്. നമ്മളിവിടെ കൊടുക്കുന്ന 57,500-ന് കൊടുക്കുന്നത്.
ആണ് 150 ലിറ്റർ ആണ് വരുന്നത്. നമുക്കൊരു 8,900-ന് ലാസ്റ്റ് ഫൈനൽ ചെയ്ത് കൊടുക്കും.
അല്ലേ?
ആ, അതെ അതെ അതെ.
ആ
ഇത് ലാസ്റ്റ് നമ്മൾ 8,000 റുപ്യക്ക് 1 ഇയർ ഫുൾ വാറണ്ടി, 5 വർഷം മോട്ടോർ വാറണ്ടി ഉണ്ടാവും.
ആ 4500-നല്ലേ?
4,500 രൂപ കൊടുക്കാം. 4,000.
കാരണം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീട്ടിലേക്ക് വേണ്ട ഗൃഹോപകരണങ്ങളെല്ലാം തന്നെ കിട്ടുന്ന ഒരു സ്ഥാപനത്തിലേക്കാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. നമ്മൾ ഈ ഗൃഹോപകരണങ്ങളിൽ ഇലക്ട്രോണിക്സ് എല്ലാം ഏകദേശം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ഉണ്ടാവും, ഫ്രിഡ്ജ് ഉണ്ട്, നമ്മൾക്ക് TV ഉണ്ട്, പിന്നെ AC നോക്കുന്നവർക്കാണെങ്കിൽ AC ഉണ്ട്. ഏതാണ്ടല്ലേ ഒട്ടനവധി കളക്ഷൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. വാഷിംഗ് മെഷീനിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, അങ്ങനത്തെ എല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകാനാണെങ്കിൽ എന്തൊരു ആവശ്യത്തിനാണെങ്കിലും ഇവിടുന്ന് വസ്തുക്കൾ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട്. ഈ ചെറിയ സാരെ വസ്തുക്കൾ നോക്കുകയാണെങ്കിൽ അത് അവിടെയുണ്ട്. നമ്മളെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അങ്ങനത്തെ ഇതുണ്ട്, നമ്മളെ ഇതാ, പിന്നെ നമ്മളെ കുക്കറുകൾ വന്നിട്ടുണ്ട്, പിന്നെ മിക്സി കാര്യങ്ങളെല്ലാം തന്നെ ഇവർ ചെയ്യുന്നുണ്ട്, പിന്നെ TV, AC അങ്ങനത്തെ എല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഞാൻ പറയാൻ വിട്ടുപോയത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെയാണ് വരുന്നത്. മലപ്പുറം ജില്ലയിൽ കീശ്ശേരിയാണ് വന്നിട്ടുള്ളത്. life Kart എന്നാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പേര് വന്നിട്ടുള്ളത്. ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ താഴെ ഇവരെ നമ്പർ കൃത്യമായിട്ട് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അവർ ജസ്റ്റ് ഒന്ന് ബന്ധപ്പെടുക. അപ്പോൾ കൂടുതൽ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനി അറിയാനും പറ്റും. ഓരോ ആഴ്ചയിലും ഈ സ്റ്റോക്ക് മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഇനിയിപ്പോൾ പെട്ടെന്ന് വിളിച്ചിട്ട് വീഡിയോ കണ്ടിട്ട് വരുന്നവർക്കാണെങ്കിൽ ഈ സ്റ്റോക്ക് കിട്ടണമെന്നില്ല. അപ്പം പെട്ടെന്ന് വിളിക്കാൻ നോക്കുക. ഒരുപാട് ഐറ്റംസ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ വീഡിയോയിലെ റേറ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം പറയുന്നതാണ്. മറ്റുള്ളവർക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. നേരെ നമുക്ക് ഈ ഷോപ്പിന്റെ വിശേഷങ്ങൾക്കെല്ലാം തന്നെ കടക്കട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണ് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ടേ. നമ്മൾ ഈ സ്ഥാപനത്തിലാണ് ഫുള്ള് കമ്പനി ഫാക്ടറി സെക്കൻഡ്സ് ആണല്ലോ നിങ്ങൾ ചെയ്യുന്നത്.
ആ, അതെ അതെ. ഫാക്ടറി സെക്കൻഡ്സ് വെച്ചാൽ സ്ക്രാച്ച്, മോഡൽ ഔട്ട് അങ്ങനെ ആയി വരുന്ന ഐറ്റംസുകളാണ് വരാ.
ആ
ഇപ്പൊ ഈ വാഷിംഗ് മെഷീൻ മേലെ കാരണം ഇതുമേലെ ഇതാ ചെറിയൊരു ഡാമേജ് അല്ല, ഇതുമേലെ ഉണ്ടല്ലോ ചിലത് ഇവിടെ ചെറിയൊരു ഡാമേജ് ഉണ്ടാവുക.
ആ ആ ഇതിനടുപ്പത് ആ
ആ, അതെ അതെ. അതുകൊണ്ട് ഇപ്പൊ ലീക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വാറണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടി വരാം.
ആ ഇപ്പൊ എല്ലാ ഇത് എടുക്കുകയാണെങ്കിലും വാറണ്ടി കിട്ടും.
ഇപ്പോ എല്ലാത്തിനും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഇപ്പൊ എത്ര മാസമാണ്?
വാറണ്ടി ഇല്ലാതാണെങ്കിൽ ഇതിന് റേറ്റ് കുറയും. ഇനി ചില ആൾക്കാർക്ക് ഇപ്പൊ ഈ സാധനം ഇതിപ്പോ ഗോദ്രേജ് തന്നെ പറഞ്ഞത്, ഇതിപ്പോ നമ്മളിവിടെ കൊടുക്കുന്ന ലാസ്റ്റ് 8,000 രൂപ നമുക്ക് ലാസ്റ്റ് ഇവിടെ കൊടുക്കാം.
ആ 8000 രൂപ നമുക്ക് ഇതൊക്കെ കൊടുക്കല്ലേ?
അതെ, വാറണ്ടി ഇല്ലാതാണെങ്കിൽ നമുക്കൊരു 1000 രൂപ ഒക്കെ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാനും പറ്റും.
ഇതിപ്പോ 7 കിലോ ആണ് കപ്പാസിറ്റി താങ്ങണാണല്ലേ?
7 കിലോ വരുന്നത്. ആ, അതെ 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 അതെ.
ആ
ഇത് ലാസ്റ്റ് നമ്മൾ 8,000 റുപ്യക്ക് 1 ഇയർ ഫുൾ വാറണ്ടി, 5 വർഷം മോട്ടോർ വാറണ്ടി ഉണ്ടാവും.
ആ
പിന്നെ അതുപോലെ തന്നെ ഇതുണ്ട്, വാഷിങ് മാത്രം വരുന്നതാണ്, റിയൽമിന്റെ 7.5 kg വരുന്നത്.
ആ
ഇത് നമുക്കൊരു 4,500 രൂപ കൊടുക്കാം.
4500-നല്ലേ
4,500 രൂപ കൊടുക്കാരാ.
വാഷിംഗ് മെഷീനല്ലേ?
ആ, അതെ അതെ. 1 ഇയർ വാറണ്ടി ഉണ്ട് തരാ.
ആ
അതുപോലെ തന്നെ ഗോദ്രേജിന്റെ വരുന്നുണ്ട്. അങ്ങനെ വാഷിംഗ് മെഷീൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് തരാ. ഇതിപ്പോ സ്പാനിയോന്റെ 8 kg വരുന്നത്, ഇതിനുള്ളിൽ ടോപ്പ് വരുന്നത് ഒരു 10,500 രൂപയ്ക്ക് 8 kg 1 year full warranty, 5 വർഷം മോട്ടോർ വാറണ്ടിയോട് കൂടിയിട്ട് കൊടുക്കാം.
അപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് സംശയ കാര്യങ്ങൾ ഇനി ഇവിടുന്ന് ഈ കാണുന്ന ഐറ്റംസ് എല്ലാം വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെ ഡെലിവറി ചാർജ് എന്നാൽ?
ഡെലിവറി ചാർജ് ഒരു കസ്റ്റമർ കൊടുക്കണം. ആ, ഡെലിവറി ചാർജ് മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് തരുന്നത് തരാം.
ആ
ഇപ്പൊ അതുപോലെ തന്നെ ഇത് എൽജിന്റെ 10 kg ആണ് വരുന്നത്.
LGന്റെ 10 kg ഇത് മാർക്കറ്റിൽ ഏകദേശം 19 റുപ്യ 20 റുപ്യോളം മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്.
ആ,
ഇതിന് ഡാമേജ് ഇവിടെ ചെറിയൊരു ക്രാക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇതാണ് ഇതിന്റെ ഡാമേജ് പറയാനുള്ളത്. അപ്പൊ ഇതാണ് കണ്ടോ,
ആ അതെ അതെ. ഇത് 2 വർഷം ഫുൾ വാറണ്ടിയും 5 വർഷം മോട്ടോർ വാറണ്ടി ഉണ്ടാവും.
5 വർഷം മോട്ടോർ വാറന്റി ഉണ്ട്.
മോട്ടോർ വാറണ്ടി നമുക്കത് 14,500 നമുക്ക് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാറാ.
ആ, ഇതിപ്പോ എത്ര കിലോ എന്താ?
ഇത് 10 kg വരും.
10 kg അല്ലേ?
അതെ. പിന്നെ പല ബ്രാൻഡുകളുണ്ട്, ഹുണ്ടായി, സ്പാനിയോ, അങ്ങനെ എല്ലാത്തിനും ഒരു എന്തായാലും ഒരു മാർക്കറ്റിന് 3000 റുപ്യ 4000 റുപ്യൻ്റെ ഒക്കെ ഡിഫറൻറ്റ് വരുന്നുണ്ട് അറിയാം.
ആ,
ഇപ്പൊ ഇത് പവർ വാഷ്, ARH power wash പറഞ്ഞിട്ട് വരുന്ന കമ്പനിയാണ്. ഇത്
7 റുപ്യ പവർ വാഷ്. ആ
ഹൈഡ്രോളിക് ഡോർ വരുന്നൊരു മോഡലാണ്. ഇത് നമുക്കൊരു 12,500 നമുക്ക് ലാസ്റ്റ് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
ആ ആ,
Same warranty, 1 year full warranty, 5 വർഷം മോട്ടോർ വാറണ്ടി ഉണ്ടാവും.
9.5 കിലോ കേട്ടോ, കണ്ടോ, 9.5 കിലോ കപ്പാസിറ്റി വരുന്നതാണ്.
9.5 കിലോനാണ് വരുന്നത്. അതിൽ 3 കളർ വരുന്നുണ്ട് തരാ.
ആ ആ, അപ്പൊ ഇതില് 3 കളർ വരുന്നുണ്ടല്ലേ?
ഇത് വൈറ്റ് ആൻഡ് അതെ അതെ അതെ, ഇത് വേറൊരു റെഡ് കോമ്പിനേഷൻ വരുന്നത്.
ഈ ബ്ലാക്കും വൈറ്റും വരുന്നുണ്ട്, ഒരു റെഡ് കോമ്പിനേഷൻ ഉണ്ട്. ആ
ഹൈഡ്രോളിക് ഡോറാണ് വരുന്നത്. ഇതിന് MRP വരുന്നത് 27 സംതിങ് വരുന്നുണ്ട്.
ആ,
27 20 അതെ.
MRP വരുമ്പോ 20. അതാണ് ഇവിടെ ഏകദേശം
അങ്ങനെ നോക്കുമ്പോൾ 50% 60% ഒക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട് തരാം. അതിന് വാഷിംഗ് മെഷീനിൽ കുറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് തരാം.
ഒരുപാട് മോഡൽസ് ഇപ്പൊ നമ്മളിവിടെ ഈ പുതിയ സ്റ്റോക്ക് ഇതിനുണ്ടോ.
അതെ. ഇനി നമുക്ക് ഫ്രണ്ട് ലോഡ് ആണെങ്കിലും അതുപോലെ തന്നെ എല്ലാ ബ്രാൻഡും നമ്മുടെ അടുത്ത് വരുന്നുണ്ട് തരാം.
ഓ, ഫ്രണ്ട് ലോഡ് ആണെങ്കിൽ ഇപ്പൊ വരുന്നുണ്ടല്ലേ? ആ,
എല്ലാ ബ്രാൻഡും സാംസങ്, LG, IFB. അപ്പൊ അവർക്ക് അതാ വേണ്ടത് വിളിച്ച് ചോദിച്ചിട്ട് ഇവിടെ സ്റ്റോക്ക് ഉണ്ടാ.
നമ്മൾ എല്ലാത്തിനും റേറ്റ് വരാത്ത നോക്കണ്ട, കൂടുതൽ റേറ്റ് ആണ് ഇവരൊന്ന് കോണ്ടാക്ട് ചെയ്തില്ലേ.
ആ അതെ അതെ അതെ. ഇതിലെന്താ വെച്ചാല് ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയിട്ട് എത്ര റേറ്റ്, നമ്മൾ ഫോട്ടോസ് റേറ്റും കാര്യമൊക്കെ വാട്സപ്പ് ചെയ്ത് തരും.
ഓ,
എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ റേറ്റ് കുറവുണ്ടെങ്കിൽ മാത്രം നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്താൽ മതി.
ആ,
ഇപ്പൊ 6 kgന്റെ സാംസങ്ങിൻ്റെതാണ് വരുന്നത്. 6 kg Samsung front load, 1 year full warranty, 10 വർഷം മോട്ടോർ വാറണ്ടി ഉണ്ടാവും. നമുക്കൊരു 17,500 ലാസ്റ്റ് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
17,500.
17,500.
ആ,
ഇനി LG ആണ്ടിവർക്ക് ഹയർ ആണ്ടിവർക്ക് ഹയർ ഉണ്ട്.
ഹയർ ഉണ്ട്, ഹയറുണ്ട്.
ആ ഗോദ്രേജ് IFB.
ആ,
ഇപ്പോ അത് LGയിൽ വരുന്നതാ. LG 7 കിലോനാണ് നമുക്ക് 20,000 രൂപ കൊടുക്കാം.
7 കിലോനാണ് 20,000 രൂപക്കല്ലേ?
20,000, 2 കൊല്ലം ഫുൾ വാറണ്ടി, 10 വർഷം മോട്ടോർ വാറണ്ടി.
ആ,
പിന്നെ അതുപോലത്തെ വോൾട്ടാസ് വേണ്ടിയവർക്ക്
വോൾട്ടാസ് ഉണ്ട്, വോൾട്ടാസ് ഇതാ
വോൾട്ടാസ് 17,500-ന് കൊടുക്കാം. ഒക്കെ വാറണ്ടി ഉണ്ട് കേട്ടോ, എല്ലാത്തിനും വാറണ്ടി ഉണ്ട്.
എല്ലാത്തിനും വാറന്റി ഉണ്ടല്ലേ? ആ,
അതുപോലെ ബോഷ് ഉണ്ട്. ബോഷ് ആണെങ്കിൽ ബോഷ് 9 kg ഒക്കെ ഒരു 29,500 വരുന്നുള്ളൂ.
ബോഷ്
എന്തായാലും എങ്ങനെ മാർക്കറ്റിൽ 8 റുപ്യ 10 റുപ്യേന്റെ ഡിഫറൻറ്റ് വരുന്നുണ്ട് ആരാ.
9 kg 2500 അല്ലേ? ആ
പിന്നെ അതുപോലെ തന്നെ ടോപ്പ് ലോഡുകളാണെങ്കിൽ നമുക്കൊരു 8,500 കൊടുക്കാം. 6.5 kg വരുന്നത്.
ആ, 6.5 kg വരുന്നില്ലേ?
അത് 6.5 kg ആണ്.
ആ
ഇവിടെ ചെറിയൊരു പൊട്ടുണ്ട്, അതുകൊണ്ടാണ് റേറ്റ് കുറയുന്നത്.
ആ ആ, അപ്പൊ ചെറിയൊരു പൊട്ടുണ്ട്.
അതെ, നമ്മൾ അതെ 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 നമ്മളുള്ള കണ്ടത് നമ്മൾ ഇതേമാതിരി പറഞ്ഞു കൊടുക്കും.
അപ്പൊ കമ്പനീന്നൊക്കെ ലോഡ് ഇറക്കുന്ന സമയത്തൊക്കെ പൊട്ട് വരുന്നുണ്ട്. ആ
ഇതൊരു 8,000 രൂപ കൊടുക്കും. 6.5 kg വരുന്നത് 8,000 രൂപക്ക് 6.5 kg ഗോദ്രേജിന്റെ തന്നെ വരുന്നത്.
ആ, 8,000 രൂപ കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഇത് 6.5 kg വരുന്നത്.
ആ ഇതൊക്കെ ടോപ്പ്.
ഇതിപ്പോ നമുക്ക് ഇവിടെ ഡിസ്പ്ലേ ഇവിടെ നോക്കിയാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ അതെ. ഇത് ടോപ്പ് ലോഡ് ഫുൾ ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്.
ആ, ഫുൾ ഓട്ടോമാറ്റിക് വരുന്നല്ലേ?
ഇനി LG ഉണ്ട്. LG ആണെന്നുണ്ടെങ്കിൽ ഇത് 11 kg 27,500-ന് കൊടുക്കാം. വലിയ ബ്ലാങ്കറ്റ് ഒക്കെ നമ്മൾ ധൈര്യത്തിൽ അലക്കാൻ പറ്റുന്ന.
ഓ,
പിന്നെ അതുപോലെ തന്നെ ഹയറിൽ വരുന്നുണ്ട്. സ്റ്റീലാണ് വരുന്നത് ബോഡി.
സ്റ്റീല്. ഇത് 7 കിലോ കപ്പാസിറ്റി തന്നെയാണ്.
7 കിലോ വരുന്നത് 12,500-ന് കൊടുക്കാം.
ആ, ഇതൊക്കെ പറഞ്ഞാല് ഫുള്ള് ഇപ്പം 5 സ്റ്റാറിലാണ് വന്നിട്ടുള്ളത്.
ആ വാഷിംഗ് മെഷീൻ എല്ലാം 5 സ്റ്റാർ വരുന്നത്. എല്ലാ ബ്രാൻഡും നമ്മുടെ അടുത്ത് വരുന്നുണ്ട് തരാം.
5 സ്റ്റാർ ആണല്ലേ?
ഇത് LGന്റെ തന്നെ 11 + 7 കിലോ വരെ ഫുള്ള് ഡ്രയർ ആക്കി വരും. ഫുള്ള് ഉണക്കിയിട്ട് ഇതിനുള്ള ഫുള്ളാണ് ഉണക്കി തരും.
ഉണക്കി തരുന്നതാണല്ലേ? നമുക്ക് അലക്കി വേണമെങ്കിൽ ഉണക്കി തരുന്നതാണ്.
ആ അതെ അതെ, അത് ചുളിവോ കാര്യങ്ങളൊന്നും ഇല്ല.
ഫുൾ ഓട്ടോമാറ്റിക്.
അപ്പൊ തന്നെ ഇട്ട് പോവാ, ഫുൾ അപ്പൊ തന്നെ ഇട്ട് പോവുകയും ചെയ്യാം. ആയാലും ഇടേണ്ട ആവശ്യം വരുന്നില്ല ആരാ. അപ്പോൾ ഇതാണെങ്കിൽ നമുക്കൊരു 56,000 റുപ്യ കൊടുക്കാം.
56,000.
MRP 1,05,000 റുപ്യ വരുന്നുണ്ട്. നമുക്കൊരു 56 റുപ്യക്ക് ലാസ്റ്റ് ഫൈനൽ ചെയ്തിട്ട്.
ഇതിപ്പോ ഏതാ കമ്പനി?
LG.
LGന്റെ ആണല്ലോ വന്നിട്ടുള്ളത്.
അതെ, 2 കൊല്ലം ഫുൾ വാറണ്ടി, 10 വർഷം മോട്ടോർ വാറണ്ടി ഉണ്ട്. 10,000 രൂപ കൊടുക്കുക, 6 kg വരുന്നത്.
പാനാസോണിക്സ് ആണെങ്കിൽ 20,000 രൂപ കൊടുക്കാൻ പറ്റില്ലേ?
20,000 രൂപ. അതെ, അതുപോലെ തന്നെ ബോഷ് വരുന്നുണ്ട്. ബോഷ് ആണെങ്കിൽ 18 റുപ്യ കൊടുക്കാം.
ബോഷ് 18 റുപ്യക്കില്ലേ?
അത് 6 kg തന്നെ.
ഇത് 6 kg തന്നെ.
പിന്നെ IFB ആണെന്നുണ്ടെങ്കിൽ 20 റുപ്യ കൊടുക്കാം. 4 കൊല്ലം ഫുൾ വാറണ്ടി, 10 വർഷം മോട്ടോർ വാറണ്ടി ഉണ്ടാവും. അത് 20,000 രൂപ കൊടുക്കാറാ.
20,000 രൂപ കൊടുക്കാൻ പറ്റില്ല.
അതെ, അങ്ങനെ ചെറിയ ഐറ്റംസുകളൊക്കെ ആണെങ്കിൽ ഓവണുകളുണ്ട്, ഗ്യാസ് അടുപ്പുകൾ വരുന്നുണ്ട്.
ഓവനുകളുണ്ട്, ഗ്യാസ് അടുപ്പുകൾ വന്നിട്ടുണ്ട്.
ഇത് ചെറുതൊക്കെ കുക്കറ്, ഫ്രൈ പാന്, തവകളൊക്കെ എന്തായാലും 100-200 റുപ്യ ഡിഫറന്റുകൾ എന്തായാലും വരുന്നുണ്ട് തരാം.
അപ്പൊ മിക്സി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ മിക്സി കാര്യം
മിക്സി കാണുമ്പോൾ ഒരു 1000 രൂപ മുതൽ സ്റ്റാർട്ടിങ് 500 വാട്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
1000 രൂപ മുതൽ മിക്സി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? അതാ
പിന്നെ ഇപ്പൊ ഇനിയിപ്പോ ചൂടുകാലാണ് വരുന്നത്. നമുക്ക്
1000 രൂപക്ക് എത്ര ജാറ് കിട്ടും?
അത് 3 ജാറ് 500 വാട്ട്സ് വരുന്നത്.
3 ജാറ് 500 വാട്ട്സായിട്ട് വരുന്നത്.
500 വാട്ട്സ് 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ട് കൊടുക്കുന്നവരാ.
അപ്പൊ എല്ലാം നല്ല കമ്പനി സാധനം തന്നെ ആയിരിക്കും അല്ലേ?
ആ അതെ, ക്രോംപ്ടൺ ആണെന്നുണ്ടെങ്കിൽ 1500 റുപ്യക്ക് നമുക്ക് 500 വാട്ട്സ് കൊടുക്കാം.
1700 രൂപക്കല്ലേ?
ആ 1500 രൂപക്ക്. പിന്നെ അതുപോലെ ഇപ്പൊ കൂളറിന് ഇപ്പൊ ഇനി ചൂടുകാലാണ് വരാൻ പോകുന്നത്. കൂളർ വരുന്നുണ്ട്. ഇത് ബ്ലൂ സ്റ്റാറിന് കൂളർ 16,500 MRP വരും.
അപ്പൊ ഇനി
ഓൺലൈനിൽ ഏകദേശം 12,000 രൂപ വരുന്നുണ്ട്.
നമ്മളൊരാളിലൊക്കെ പരിപാടി നടത്തുന്നവർക്കാണെങ്കിലും
ആ അതെ അതെ, ഇത് 40 ലിറ്റർ ആണ് വരുന്നത്. 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ട് നമുക്കൊരു 6,900-ന് കൊടുക്കാം.
6,900-നല്ലേ?
അതെ,
ഇപ്പൊ ഇതൊക്കെ കണ്ട് കുക്കർ കണ്ടു. അപ്പൊ കുക്കറൊക്കെ എങ്ങനെ റേറ്റ്?
കുക്കർ ഇത് 600 രൂപ വരുന്നത്.
3 ലിറ്റർ.
3 ലിറ്റർ 600 രൂപ കൊടുക്കാനാണ്.
3 ലിറ്ററാണ് ഇപ്പൊ 600 രൂപ അല്ലേ?
600 രൂപ. ഇനി AC ആണെന്നുണ്ടെങ്കിൽ AC ഗോദ്രേജിന്റെ AC 1 ton 3 star ആണെങ്കിൽ 20,500 വരുന്നുള്ളൂ.
കേട്ടോ, ഒരുപാട് സാധനങ്ങൾ. പിന്നെ AC കാര്യങ്ങൾ അവിടെ 20,500 AC തുടങ്ങുന്ന സ്റ്റാർട്ടിംഗ് റേറ്റ് പറഞ്ഞാൽ.
അതെ, സ്റ്റാർട്ടിങ് വരുന്നത് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ 1.5 ടൺ ആണെന്നുണ്ടെങ്കിൽ 26 രൂപ വരുന്നുണ്ട്. ഗോദ്രേജ് തന്നെയാണ്.
ഗോദ്രേജ്.
1 ഇയർ ഫുൾ വാറണ്ടി, 5 വർഷം കംപ്രസർ വാറണ്ടി.
ഈ AC ഒക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ തന്നെ ഫിറ്റ് ചെയ്ത് തരും?
ഫിറ്റിംഗ് ചാർജ് അഡീഷണൽ വരുന്നുണ്ട്. എല്ലാ കമ്പനി അഡീഷണൽ വരുന്നവരാ.
അഡീഷണൽ ഉണ്ട്.
അത് AC-യിലൊക്കെ ഇങ്ങനെ സ്റ്റോക്കുകൾ ഇങ്ങനെ 10 ദിവസം 10 ദിവസം ഓരോ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ LG stock ഉണ്ട്. 29,500 വരുന്നത്. 1.5 ടൺ 3 സ്റ്റാർ വരുന്നത്. പിന്നെ അതുപോലെ ഇറ്റാച്ചി ഉണ്ട്. പല ബ്രാൻഡ് ഉണ്ട്. അതുകൊണ്ട് സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചിട്ട് വന്നാൽ മതി അറിയാം.
സ്റ്റോക്ക് ഉണ്ടായത് ആദ്യം വിളിച്ചു നോക്കിയിട്ട് വരുന്നേക്കാരം നല്ലല്ലേ?
വിളിച്ചു നോക്കിയിട്ട് വരാൻ ഏറ്റവും ബെറ്റർ അറിയാം. സ്റ്റാർട്ടിങ് വരുന്നത് ഗോദ്രേജിന്റെ ഫ്രിഡ്ജാണ്. 150 ലിറ്റർ ആണ് വരുന്നത്. നമുക്കൊരു 8,900-ന് ലാസ്റ്റ് ഫൈനൽ ചെയ്ത് കൊടുക്കും. 1 ഇയർ ഫുൾ വാറണ്ടി, 5 വർഷം കംപ്രസർ വാറണ്ടി ഉണ്ടാവും.
8,900.
8,900-ന് കൊടുക്കാം. അതുപോലെ തന്നെ ഹയറിന്റെ വരുന്നുണ്ട്. 11,000 രൂപ വരുന്നത്.
സിംഗിൾ ഡോർ ആണല്ലേ?
സിംഗിൾ ഡോറുകൾ വരുന്നത് 11,000. ഇതൊരു 10,500 വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗോദ്രേജിന്റെ വരുന്നുണ്ട്, പാനാസോണിക് വരുന്നുണ്ട്, പാനാസോണിക് വരുന്നുണ്ട്.
പാനാസോണിക് വരുന്നുണ്ട്.
പിന്നെ ഇത് റിയൽമിന്റെ ഫ്രിഡ്ജാണ് വരുന്നത്.
റിയൽമിന്റെ ഫ്രിഡ്ജാണല്ലേ ഇപ്പൊ വരുന്നത്?
അതെ അതെ, ഇത് നമുക്ക് 11,000 രൂപ കൊടുക്കാം, 3 സ്റ്റാർ വരുന്നത്.
11,000 രൂപക്ക്.
അതെ. പിന്നെ ഇത് വേർപൂൾ, അതെ വേർപൂൾ ആണെന്നുണ്ടെങ്കിൽ ഇത് 3 സ്റ്റാർ വരുന്നത് നമുക്കൊരു 9 രൂപ കൊടുക്കാം.
ഒതുങ്ങിയൊരു സൈസ്. 9 രൂപക്ക്.
അതെ, 9,000 രൂപ കൊടുക്കാം.
9,000 രൂപ കൊടുക്കാൻ പറ്റും.
ഇത് നമുക്കൊരു 10,500 വരുന്നുണ്ട്.
10,500.
10,500. അങ്ങനെ സിംഗിൾ ഡോറൊക്കെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട് തരാം. 3 സ്റ്റാർ 4 സ്റ്റാർ 5 സ്റ്റാറും ഒക്കെ വരുന്നുണ്ട് തരാം.
കേട്ടോ, സിംഗിൾ ഡോറിൽ ഇതാ ഒരുപാട് ഐറ്റംസ്.
പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഡബിൾ ഡോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അടിയിൽ ഫ്രീസർ ഒരു മോഡലാണ്, ഗ്ലാസ് ടൈപ്പ് ആണ്.
ഓ, അടിയിൽ ഫീസർ വരുന്ന മോഡലാണല്ലോ വന്നിട്ടുള്ളത്.
അതെ, ഇതുപോലൊക്കെ എങ്ങനെ ഡബിൾ ഡോർ മുതൽ എങ്ങനെ ഒരു 7,000 മുതൽ ഒരു 10,000 രൂപേന്റെ മാറ്റങ്ങൾ വരുന്നുണ്ട്.
7,000 മുതൽ 10,000 രൂപന്റെ മാറ്റം വരുന്നുണ്ടല്ലേ?
മാർക്കറ്റ് റേറ്റിനാണെങ്കിലും ഏകദേശം അത്ര മാറ്റങ്ങൾ വരുന്നുണ്ട് തരാം.
അത്ര മാറ്റങ്ങൾ വരുന്നുണ്ടല്ലേ?
അതെ, ഇതിലൊരു സ്റ്റാർട്ടിങ് ആണെങ്കിൽ നമുക്കൊരു 13,000 രൂപ ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന തരാം. ഇത് 13,000 രൂപക്ക് ഗോദ്രേജിന്റെ 244 ലിറ്റർ.
13,000 രൂപക്ക്.
ഇത് കമ്പനി വാറണ്ടി, നമ്മൾ റിസ്കിൽ നമ്മളൊരു മാസം വാറണ്ടി കൊടുക്കും. 13 രൂപ വരുന്നുള്ളൂ.
13 രൂപ വരുന്നുള്ളൂ ഈ ഒരു ഫ്രിഡ്ജിന്.
അതെ.
അത് ഡബിൾ ഡോർ, അത്യാവശ്യം നല്ല.
പിന്നെ ഇത് വേർപൂളിലെ 3 ഡോർ. ഇത് മാർക്കറ്റിൽ ഏകദേശം 39 റുപ്യോളം റേറ്റ് വരുന്നുണ്ട്.
ഈ താഴെ ഭാഗത്ത് വെജിറ്റബിൾ ഒക്കെ സൂക്ഷിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ വെക്കാം.
38, 39. 3 ഡോറാണ്, 320 ലിറ്റർ, ഏറ്റവും വലിയ സൈസ് ആട്ടോ.
3 ഡോർ വരുന്നത് വലിയ സൈസ്.
ഇത് നമുക്കൊരു 27,900-ന് കൊടുക്കാം.
ഇതിനെത്ര റേറ്റ്? ഒറിജിനൽ റേറ്റ് ഇപ്പൊ ഏകദേശം ഇതിന് എത്ര വരും?
എന്തായാലും ഇതുപോലൊക്കെ നിങ്ങൾക്ക് മാർക്കറ്റിൽ അന്വേഷിച്ച് നോക്കാം. ഒരു 7,000 മുതൽ 10,000 രൂപേന്റെ മാറ്റങ്ങളുണ്ടാവും.
10,000 രൂപ മാറ്റം വരില്ലേ?
ഇനിയിപ്പോ MRP ചിലവര് ഒരു പകുതി റേറ്റ് തരാം. അപ്പൊ അതായത് MRP നോക്കുമ്പോൾ ഡിസ്കൗണ്ട് അങ്ങനെ വരിക, 50% 60% ഒക്കെ ഡിസ്കൗണ്ട് ഉണ്ടാവും. ഒരു സിംഗിൾ ഡോർ ആണെങ്കിൽ നമുക്കൊരു 4,000 5,000 രൂപേന്റെ മാറ്റങ്ങൾ വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ടാവൂലേ?
അത് കുറവുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ട് മാത്രം എടുത്താൽ മതി. ഇപ്പൊ ഇത് ഡബിൾ ആണെങ്കിൽ ഒരു 7,000 10,000 രൂപേന്റെ ഒക്കെ മാറ്റങ്ങൾ എന്തായാലും വരുന്നുണ്ട്. വലിയ സൈസ് ഒക്കെ എടുക്കുമ്പോൾ നല്ല എമൗണ്ട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ LG, Samsung, Whirlpool, Panasonic എല്ലാ ബ്രാൻഡും നമ്മുടെ ഹയർ എല്ലാ ബ്രാൻഡും ഉണ്ട് തരാം. ഇത് ഒരുപാട് സ്റ്റോക്കുകൾ ഉണ്ട് തരാം. ഇതിൽ അതെ, ഇതിപ്പോ സാംസങ്ങിലാണ് വരുന്നത്.
ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലേ?
ഇത് നമുക്കൊരു 28,500 കൊടുക്കാം. 301 ലിറ്റർ. സാംസങ് സംബന്ധിച്ചാൽ 1 ഇയർ ഫുൾ വാറണ്ടിയും 20 വർഷം കംപ്രസർ വാറണ്ടി.
ഇത് നമുക്ക് ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ അറിയാൻ പറ്റില്ലേ?
അത് ടച്ചിങ് ആണ് വരുന്നത്.
ടച്ചിങ് ആണല്ലേ?
സാംസങ് 20 വർഷം കംപ്രസർ വാറണ്ടി ഇപ്പൊ കൊടുക്കാം.
20 വർഷം കമ്പ്രസർ വാറന്റി ഉണ്ട്.
അതെ.
ഓ,
അതുപോലെ തന്നെ പാനാസോണിക്കിന് 20,500 വരുന്നുള്ളൂ. പാനാസോണിക്കിന്റെ 272 ലിറ്റർ വരുന്നത്.
പാനാസോണിക്. ഇതിപ്പോ ഡബിൾ ഡോർ അല്ലേ?
അത് ഡബിൾ ഡോർ വരുന്നത്.
ഡബിൾ ഡോർ.
അതെ. പിന്നെ അതുപോലെ സാംസങ് എല്ലാ ബ്രാൻഡും ഉണ്ട്. ഹയറിലുണ്ട്. പിന്നെ സൈഡ് ബൈ സൈഡുകൾ വരുന്നുണ്ട്.
ഫയറിലുണ്ട്. അങ്ങനെ
ഇതിപ്പോ സാംസങ്ങിന്റെ ഏറ്റവും ബേസ് മോഡൽ വരുന്നത് കൺവെർട്ടബിൾ ടൈപ്പ് ആണ്. 3 സ്റ്റാർ വരുന്നത്.
3 സ്റ്റാർ വരുന്നത്.
അതെ, കൺവെർട്ടബിൾ 22,000 രൂപ വരുന്നുള്ളൂ. അറിയാം.
22,000 രൂപ വരുന്നുള്ളൂ.
ഇതിനൊക്കെ ഡാമേജ് പറഞ്ഞൊക്കെ ഇതാണ്ടില്ല, ഇവിടെ കണ്ടോ സ്ക്രാച്ചുകൾ കണ്ടില്ലേ, ഈ ബോഡിക്കുള്ള പരിക്കുകളേ ഉണ്ടാവുള്ളൂ.
ഇതാണ് ഇപ്പൊ സ്ക്രാച്ച് പറഞ്ഞാൽ. അതാണ് നമുക്ക്
അതെ, അതുകൊണ്ട് ഇതിന് വർക്കിന് പ്രശ്നം, വാറണ്ടി പ്രശ്നങ്ങളോ കാര്യമൊന്നും വരുന്നില്ല.
കമ്പനി സെക്കൻഡ്സ് ആക്കി കൊടുക്കുന്ന പറഞ്ഞാണ്ട് അതുകൊണ്ടാണ് കേട്ടോ.
കൊടുക്ക. അതെ അതെ, അതുകൊണ്ടാണ് ഈ ഇത്ര എമൗണ്ട് കുറയാനുള്ള കാരണം എന്ന് പറയാ.
അപ്പൊ ഇനി ഈ ഒരു ഫ്രിഡ്ജിന് നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു
അതെ അതെ. ഇതിപ്പോ ഗോദ്രേജിന്റെ 272 ലിറ്റർ ഒരു 19,500 നമുക്ക് കൊടുക്കാം.
19,500.
19,500-ന് 272 ലിറ്റർ കൊടുക്കാറിയാം. ഫാനുകളൊക്കെ ആണെങ്കിൽ ഇതിന് എന്തായാലും മാർക്കറ്റ് റേറ്റ് ആണെങ്കിൽ 300 400. അത് മാത്രം എടുക്കാൻ തിരുവനന്തപുരത്ത് കാസർഗോഡ് നിന്നൊക്കെ വരികയാണെങ്കിൽ നഷ്ടമാണ്. പിന്നെ കൂട്ടത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന അറിയാം. പിന്നെ TV വികളൊക്കെ നല്ല മാറ്റങ്ങളുണ്ടാവും. TV ഒക്കെ 43 ചെയ്തൊക്കെ 20,000 രൂപ ഹയറിന്റെ കൊടുക്കണം. 29 അതൊക്കെ 29-30 രൂപ.
കറണ്ട് കൊടുക്കുന്നത് ഇപ്പൊ സ്മാർട്ട് അല്ലേ?
സ്മാർട്ട് ആൻഡ്രോയിഡ് ഗൂഗിൾ TV ആണ് വരുന്നത്.
ആ,
അതുപോലൊക്കെ ഇങ്ങനെ ഒരു 10,000 റുപ്യനൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്.
10,000 രൂപേന്റെ മാറ്റം വരുന്നുണ്ട്.
ഹയറിന് 50 ഇഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ LG ഉണ്ട്.
പിന്നെ ആ സൗണ്ടിന്റെ ഇതങ്ങനെ വരുന്നത്
പിന്നെ ഇത് സൗണ്ട് സ്പീക്കറാണ് വരുന്നത്.
ബ്ലൂടൂത്ത്
ഫിലിപ്സിന്റെ വരുന്നത് നമുക്കൊരു 9 റുപ്യ കൊടുക്കാം.
9,000 രൂപക്ക്. ആ ആ
ഓൺലൈനിൽ 12,500 വരുന്നുണ്ട്. TV 32 ഉണ്ട്, 40. ഫിലിപ്സ് ഒക്കെ വരുന്ന 11,000 രൂപ കൊടുക്കുന്നത്.
11,000 രൂപക്ക്. ആ,
3 അത് 32 ഇഞ്ച് വരുന്നത്.
പിന്നെ ഇവിടെ സീലിംഗ് ഫാനൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെ?
സീലിംഗ് ഫാൻ 1100 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
1100 രൂപ മുതൽ സ്റ്റാർട്ടിങ്ങിലുണ്ടല്ലേ?
സ്റ്റാർട്ടിങ് പോപ്പുലറിന്റെ വരുന്ന 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ട്.
ആ, 1 ഇയർ.
BLDC ആണെങ്കിൽ 2200 രൂപ വരുന്നവരെ സ്റ്റാർട്ടിങ് വരുന്നത്.
ആ, സ്റ്റാർട്ടിങ് വരുന്നത്.
അത് 2 വർഷം വാറണ്ടി ഉണ്ടാവും.
ആ, ഇവിടെ അയൺ ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ
അയൺ ബോക്സ് ഒക്കെ ആണെങ്കിൽ 300 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് വെയിറ്റ്ലെസ് ആണ്.
300 രൂപ മുതൽ. ആ,
ഇത് 500 രൂപ വരുന്നത്. 300 രൂപേൻ്റെ വരുന്നുണ്ട്. ഇത് വെയിറ്റ് ഉള്ളതാണ് വരുന്നത്. ഇതിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ.
വെയിറ്റ് ഉള്ളതാണ് വരുന്നത്. ആ, റേഡിയോ.
ഇത് റേഡിയോനാണ് വരുന്നത്.
ആ, ഇതിപ്പോ റേഡിയോൻ്റെതാണല്ലോ വന്നിട്ടുള്ളത്.
അതെ, ഇത് നമുക്കൊരു 1100 രൂപ കൊടുക്കാം.
ആ, 1100 രൂപക്ക്.
100 ചാർജബിൾ ആണ്.
ആ
പിന്നെ ബാറ്ററി ഇട്ട് ഉപയോഗിക്കാം. ബ്ലൂടൂത്ത് ഉണ്ട്.
ആ, ഇതൊക്കെ വന്നിട്ടുള്ളത്
മൊത്തത്തിൽ അത് 2500 രൂപ കൊടുക്കാം. എയർ ഫ്രൈ ഇത് എണ്ണിട്ട് പൊരിക്കണതാണ് കേട്ടോ.
എണ്ണിട്ട് പൊരിക്കണല്ലേ?
അതെ, 1.5 ലിറ്റർ ആണ്. ഇനി എണ്ണിട്ട് പൊരിക്കാത്താണെങ്കിൽ 2500 വരുന്നത്.
2500 വരും.
500 വരും.
ആ,
അത് 2.5 ലിറ്റർ ഉണ്ടാവും.
2.5 ലിറ്റർ ഉണ്ടാവില്ലേ?
അതെ. പിന്നെ അതുപോലെ ഓവണുകളുണ്ട്.
ആ
ഓവൺ വണ്ടർ ഷെഫിന്, ഓവൺ ഇത് വണ്ടർ ഷെഫിൻ്റെ ആണ് വരുന്നത്.
ആ, ഓവണ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ?
ഇത് നമുക്കൊരു 5500 കൊടുക്കാം.
ആ,
30 ലിറ്റർ വരുന്നത്.
30 ലിറ്റർ. ആ
ഇത് 25 ലിറ്ററിൽ വരുന്ന ഹയറിന്റെ ടച്ച് വരുന്നതാണ്.
ആ,
ഇത് നമുക്കൊരു 7900-ന് കൊടുക്കാം.
7900-ന് കൊടുക്കാറ്റില്ലേ?
ഇത് 5900-ന് കൊടുക്കാം. ഇതൊക്കെ മൈക്രോ ഓവൺ ആണ് കേട്ടോ.
5900-ന്. ആ
OTG ആകുമ്പോൾ റേറ്റ് കുറയും. ഇതിനെ കാരണം ചെറിയൊരു നിളക്കം ഇതിന് മേലെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അങ്ങനെ നെളുങ്ങിയതാണ്.
ആ, അതാണോ?
അതെ, അതുകൊണ്ട് വർക്കിന് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതാണ് നമ്മളെ ഇവിടെയുള്ള ഡാമേജ് കാര്യങ്ങളൊക്കെ അപ്പം തന്നെ നിങ്ങൾ കാണിക്കുന്നുണ്ട്.
ഇവിടുന്ന് നമ്മൾ കണ്ടത് നമ്മൾ അതേപോലെ പറഞ്ഞിട്ട് നമ്മൾ തരുള്ളൂ ആരാ.
ആ ആ, ഇതാണ് ഇതിന് വന്നിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ.
അതെ അതെ അതെ.
ആ,
മെയിൻ എമർജൻസികളാണ് ഇത് കുറേ ഐറ്റംസുകൾ.
എമർജൻസി അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ് വന്നിട്ട്.
എമർജൻസി.
പിന്നെ ഡിന്നർ സെറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്.
അതെ അതെ അതെ.
ഡിന്നർ സെറ്റിന്റെ കോമ്പൊക്കെ
പിന്നെ ഇത് കോംബോ 21 പീസ് വരുന്ന 1500 രൂപ കൊടുക്കാം. ഇതിൽ കുറഞ്ഞതും വരാറുണ്ട്, 1500 റുപ്യനൊക്കെ വരാറുണ്ട്.
1700 രൂപ. ആ ആ
നമ്മുടെ സൈഡ് ബൈ സൈഡ് വരുന്നുണ്ട് LGന്റെ 10 വർഷം കംപ്രസർ വാറണ്ടി, 1 വർഷം ഫുൾ വാറണ്ടി
ആ,
വരുന്നത്.
അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെ വന്നിട്ടുള്ളത്?
1,49,900 വരുന്ന MRP വരുന്ന സാധനമാണ്. ഏകദേശം ഷോപ്പിൽ ഏകദേശം ഒരു 1.20 ആ ലെവലിൽ വരും.
ഇവിടുത്തെ റേറ്റ് എത്ര?
നമ്മളെ റേറ്റ് വരുന്നത് 69,900 വരുന്നത്.
69,900. 70,000-നും ചുവടെയാണല്ലോ വന്നിട്ടുള്ളത്.
അതെ അതെ. ഇതിൻ്റെ ഡാമേജ് എന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസ് പൊട്ടിയതാണ് ഇതിൻ്റെ ഡാമേജ്.
അപ്പൊ ഇതിന്റെ ഡാമേജ് പറഞ്ഞാൽ നമ്മൾ കാണിച്ചു തരാം. ഇതാ ഇവിടെ ഈ ഒരു ഗ്ലാസ്, ഇതിന് മുകളിലായിട്ടൊരു ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസ്സിന് അവിടെ ചെറിയൊരു പൊട്ടലുണ്ട് കേട്ടോ. ആ പൊട്ടലാണ് ഇപ്പൊ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് പറയാൻ. അതാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത് കേട്ടോ. കേട്ടോ, ഇതിന്റെ ഉള്ളൊക്കെ നമുക്ക് കാണാൻ നല്ല ഭംഗി. എത്ര സ്ഥാനം വേണമെങ്കിലും നമുക്ക് വെക്കാൻ പറ്റും.
വൈഫൈ
നല്ല അടിപൊളിയായിട്ട്
ഇത് കൺവേർട്ട് ആക്കി യൂസ് ചെയ്യുകയും ചെയ്യാം. ഒരു ഭാഗം ഫ്രീസർ ഉള്ളത് ഫ്രിഡ്ജായിട്ട് ഉപയോഗിക്കാം.
യൂസ് ചെയ്യുകയും ചെയ്യല്ലേ? ആ, അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
വൈഫൈ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പാണ് ഉണ്ട്.
ആ, നല്ല അടിപൊളിയായിട്ടോ. അത്യാവശ്യം നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്.
ഇതിന് പിന്നെ ഇതിൻ്റെ തന്നെ ഐസ് ക്യൂബ് വരുന്ന ടൈപ്പാണ്.
ആ, അത് ഐസ് ക്യൂബ് തന്നെയാണല്ലേ. അതാ ഇവിടെ നമുക്ക് ഐസ് ക്യൂബ് നമുക്ക് ഉള്ളു പിടിച്ച് തുറക്കാതെ തന്നെ നമുക്ക് ഐസ് ക്യൂബ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റൂലേ. ഇതാട്ടോ, ഇതാട്ടോ ഇവിടെ ഐസ് ക്യൂബ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന ഐറ്റാണ്.
ഇതിനായിട്ട് ഇത് ബ്ലാക്ക്, ഇതിന് അതിൻ്റെ ബ്ലാക്കും വരുന്നുണ്ട്, ഗ്ലാസ് ടൈപ്പിൽ.
ആ, അതിൻ്റെ തന്നെ ഇനിയിപ്പോൾ കളർ ചേഞ്ച് വേണമെന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് റേഞ്ച് ഇപ്പൊ എങ്ങനെ?
ഇത് 650 ലിറ്റർ വരുന്നത്.
ആ, എൻ്റെ
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1.40, 1.50 തന്നെ MRP വരുന്ന സാധനമാണ്.
ആ
ഏകദേശം പുറത്ത് ഏകദേശം ഒരു 1.30 ആ ലെവലിൽ വരും.
1.30 റേഞ്ചിൽ വരും. ആ,
ആ, നമ്മളെ റേറ്റ് വരുന്നത് 72,500 വരുന്നുണ്ട്. 500.
72,500 അല്ലേ?
അതെ അതെ.
ഇതാട്ടോ അതിൻ്റെ ഉള്ളൊക്കെ നമ്മൾ കാണിച്ചു തരാം.
നമ്മൾ വൈറ്റിൻ്റെ നേരെ ബ്ലാക്ക്.
ഇതാ നേരത്തെ നമ്മൾ കാണിച്ചു തരണല്ലോ വൈറ്റ് ആണെങ്കിൽ ഇതിന്റെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഏകദേശം ഫുള്ള് വർക്കിംഗ് കണ്ടീഷൻ എല്ലാം ഒരുപോലെ തന്നെയല്ലേ വന്നിട്ടുള്ളത്. അപ്പോൾ ദാ ഇവിടെ വന്നിട്ട് വേറെ മോഡൽ വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതിൽ കുറഞ്ഞത് BPLൻ്റെ 39,900 വരുന്നുണ്ട്, സൈഡ് ബൈ സൈഡ്.
BPLന്റെ എല്ലാത്തിനും 10 വർഷം കമ്പ്രസർ വാറന്റി കൊടുക്കുന്നുണ്ടല്ലേ?
ആ, അതെ അതെ അതെ.
ആ, ഉണ്ടോ?
10 വർഷം കംപ്രസർ വാറണ്ടി, ഒരു വർഷം ഫുൾ വാറണ്ടി ഉണ്ട്.
ഫുൾ വാറന്റി കൊടുക്കുന്നുണ്ട്. ആ,
പിന്നെ സാംസങ് ആണെങ്കിൽ 20 വർഷം വരും.
സാംസങ് ആണെങ്കിൽ 20 വർഷം.
20 വർഷം കംപ്രസർ വാറണ്ടി, ഒരു വർഷം ഫുൾ വാറണ്ടി.
ആ, ഈ അയറിൻ്റെ ഒക്കെ അങ്ങനെ അയറാണെങ്കിൽ ഇപ്പം 5 വർഷം അല്ലേ?
ഹയർ ആണെങ്കിൽ 5 വർഷം വരുന്നുള്ളൂ. 5 വർഷം, 3 സ്റ്റാർ ആണ്.
ആ, 3 സ്റ്റാർ ആണല്ലേ?
ഇത് നമ്മളെ റേറ്റ് വരുന്നത് 56,000 വരുന്നുണ്ട്.
ആ,
ഇത് പുറത്ത് വരുന്ന ഒരു 98 ആ ലെവലിൽ വരും പുറത്തെ റേറ്റ്.
98 ആ ലെവലിൽ വരുമല്ലേ?
ആ,
ആ, ഇതാണ് ഇപ്പം ഇതിൻ്റെ അകത്തുള്ളതൊക്കെ ഇതല്ലേ ആണല്ലോ. അത്യാവശ്യം നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും വെക്കാൻ പറ്റുന്ന കേട്ടോ.
ഇത് ഐസ് ക്യൂബിൻ്റെ വരുന്നതാ.
അതാണ് ഐസ് ക്യൂബിൻ്റെ.
ഇതിൻ്റെ ഡാമേജ് കണ്ടതാ.
ആ,
ഈ മൈനോട്ട് ചെറിയൊരിതാ, ഇതാണ് ഇതിൻ്റെ ഡാമേജ് വരുന്നത്,
അപ്പൊ ഇതിന്റെ ഡാമേജ് പറയാൻ ഇതാണ് കേട്ടോ. ഇതിന്റെ ഒരു ചെറിയൊരു ഡാമേജ് എന്ന് പറയാൻ അത്രയും വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഈ മൈനോട്ട്.
അതായത് ഉള്ളൊരു വർക്കിംഗ് കണ്ടീഷൻ എല്ലാം ഓക്കെ ആയിരിക്കും.
അതെ അതെ അതെ.
ആ,
പിന്നെ അത് ഹെയറിൻ്റെ 4 ഡോർ വരുന്നത്, ഗ്ലാസ് ടൈപ്പ്.
4 ഡോർ, അതായത് നമുക്ക് ആ ഗ്ലാസ് ടൈപ്പില്ലേ 4 ഡോർ.
ആ, 500 ഗ്ലാസ്.
ഇത് ഫുള്ള് ഗ്ലാസ്സാണ് വരുന്നത്. അത് ഫുള്ള് ഇപ്പോൾ ഗ്ലാസിന്റെ മോഡലാണ് ഇതിന്.
അതെ അതെ. ഇത് പുറത്ത് ഇതിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത് ഇതാ.
ആ, അതിന്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഓൺ ആക്കാത്തതുകൊണ്ടാണല്ലോ നമ്മൾ അറിയാൻ കഴിയാത്ത. ഓൺ ആക്കാത്ത കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇതിന്റെ ഇത് ഫുള്ള് അറിയാൻ പറ്റില്ലേ?
അതെ, ആ, മൊത്തമായിട്ട് അറിയാം.
ടെമ്പറേച്ചർ കാര്യങ്ങളെല്ലാം
ആ, ടെമ്പറേച്ചറും കാര്യങ്ങളും വൈഫൈ ഓപ്ഷനും കാര്യങ്ങളും കൺവേർട്ടൊക്കെ ആക്കും ചെയ്യാം.
അങ്ങനൊക്കെ ആക്കാതാണ്ടോ.
ആ, 4 ഡോർ വരുന്നത്.
4 ഡോർ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഫ്രീസർ എവിടെ വരില്ലേ?
ഇതാ ഫ്രീസർ ഇതാ താഴെ വരുന്നത്.
ഫ്രീസർ പറഞ്ഞാൽ ഇപ്പൊ ഇതിന്റെ താഴെയല്ലേ വരല്?
താഴെ.
ആ, അതിന് താഴെ വരില്ലേ?
ഇത് കൺവേർട്ട് ആക്കും ചെയ്യാം ഫ്രീസർ.
ഇത് ഫുള്ള് ഇപ്പൊ ഫ്രീസറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ, രണ്ട് ഭാഗവും ഫ്രീസർ. ആ, അതെ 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 അതെ.
രണ്ട് ഭാഗവും ഉപയോഗിക്കാൻ പറ്റൂലേ? ആ,
ഇതിന് റേറ്റ് വരുന്നത് ഏകദേശം ഷോപ്പിൽ വരുന്നത് ഒരു 1.40 ആ റേഞ്ച് വരും. ആ, 1.40.
1.40 ആ റേഞ്ച് വരില്ലേ?
ആ, അതെ.
ആ,
നമ്മളെ പ്രൈസ് തന്നെ 75 റുപ്യ വരുന്നത്.
75.
ആ, 75.
ആ ആ,
520 ലിറ്റർ കിട്ടും വരുന്നത്.
570 ലിറ്റർ. ആ,
പിന്നെ അത് LGയിൽ തന്നെ കുറഞ്ഞ ടൈപ്പ് ഉണ്ട്, 57,500 വരുന്നതാ, 3 star, side by side.
Side by side അല്ലേ?
ആ, LGയിൽ കുറഞ്ഞ ഏകദേശം പുറത്ത് 1.10 ആ ലെവലിൽ വരുന്ന ഇതാണ്.
ആ,
നമ്മളിവിടെ കൊടുക്കുന്ന 57,500-ന് കൊടുക്കുന്നത്. അതെ അതെ അതെ.
57,500 അല്ലേ? ആ
ഇതാ ഇതിൻ്റെ ഡാമേജ് വരുന്നതാണ്. ഇതാണ് ആ ചെറിയ മൈന്യൂട്ട് ഡാമേജ് വരുന്നത്.
ആ, അതിൻ്റെ ഡാമേജ് നമ്മൾ കാണിച്ചു തരാം. ഇതിൻ്റെ ഡാമേജ് പറഞ്ഞപ്പോൾ ഇതാണ് കേട്ടോ, കണ്ടോ?
ആ,
ഇതാണ് ഇത്ര ചെറിയ ഇത് പ്രശ്നമേ ഉണ്ടാവുള്ളൂ.
അവിടെ കണ്ടേ, ഇതിൻ്റെ സിൽവർ കളറാണ് വരുന്നത്. മറ്റേ ബ്ലാക്കും വൈറ്റും നമ്മളവിടെ കണ്ടേ.
ആ ബ്ലാക്കും വൈറ്റും നമ്മളവിടെ ഫ്രണ്ടിൽ കണ്ട്.
അതെ, ആ
ആ ഇനി ഇതാട്ടോ ഒരുപാട് മോഡലുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഐസ് ക്യൂബ് വരുന്ന മോഡലുണ്ട്. ഇനി ഇത്തരത്തിലുള്ള ഇതിപ്പം ഡബിൾ ഡോറാണല്ലേ വന്നിട്ടുള്ളത്?
എൽജിൻ്റെ അല്ല അല്ല, സിംഗിൾ ഡോറിൽ വലിയ ടൈപ്പ് വരുന്നത്.
ആ വലിയ ഡോർ.
അതെ അതെ.
ആ ഇതിൻ്റെ ഫീച്ചർ ഇപ്പം മുകളിൽ തന്നെ.
ആ ഫ്രീസർ മുകളിൽ വരുന്നത് റേറ്റ് 88,900 MRP വരുന്ന സാധനമാണ്.
ഇതിൻ്റെ റേറ്റും കാര്യമൊക്കെ എത്ര വരുന്നത്? ആ
ഏകദേശം ഷോപ്പിലൊരു 78 ആ റേഞ്ച് വരുന്നത്.
78 ആ റേഞ്ചിൽ നമുക്ക് സെയിൽ ചെയ്യാം. ആ
ആ നമ്മൾ റേറ്റ് വരുന്നത് 46 റുപ്യ.
46 രൂപക്കാണല്ലേ ഇവിടുന്ന് കൊടുക്കുന്നത്?
അതെ അതെ അതെ.
ആ
10 വർഷം കംപ്രസർ വാറണ്ടി, ഒരു വർഷം ഫുൾ വാറണ്ടി ഉണ്ടാവും.
ആ ഫുൾ വാറണ്ടി ഉണ്ടാവില്ലേ?
അതെ അതെ.
ആ
ഇതാ ഇതിൻ്റെ ഡാമേജ് ആണ്. വീഡിയോയിൽ നോക്കിയാൽ അറിയാൻ പറ്റില്ല, വന്ന് നേരിട്ട് നോക്കണത്. ഇതുണ്ടോ, ഇങ്ങനത്തെ ചെറിയ മൈന്യൂട്ടുള്ള പ്രശ്നങ്ങളാണ് വരുന്നത്.
ആ അപ്പം ഇതിൻ്റെ പ്രശ്നം പറഞ്ഞാൽ ഇതല്ലേ, നമുക്ക് ഒറ്റയടിക്ക് ഇവിടെ നോക്കിയാൽ കാണൂല കേട്ടോ.
അതെ, കാണാം. അതാണ്, അതാ അതിൻ്റെ പിന്നെ ഇതാണ് ഇങ്ങനത്തെയുള്ള മൈന്യൂട്ടുള്ള.
ആ ചെറിയ ഒരു നെളുക്കും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ,
ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവൂല.
അതാണ് അതിൻ്റെ ഡാമേജ് വരുന്നത്.
ആ
ഇനിയിപ്പോൾ അതിൻ്റെ ഇനിയിപ്പോൾ 1.40, 1.45 നമ്മളെ റേറ്റ് വരുന്ന സാധനം അത്.
1.45 നിങ്ങളെ റേറ്റ്.
അതെ അതെ.
ആ
പുറത്ത് ഏകദേശം 2.30 വരുന്നുണ്ട്.
2.30 വരുന്ന ഇവിടെ 1.45 നിങ്ങൾ സെയിൽ ചെയ്യും.
Side by side 4 door ആട്ടോ.
4 ഡോർ.
അതെ ഉണ്ട്.
ആ ഫീസറും കാര്യങ്ങളും താഴെ ഭാഗത്തല്ലേ വല്ലേ?
അതെ, ഇത് ഫീച്ചേഴ്സ് കുറച്ച് കൂടുതലാണ്. മുകളിൽ വരുന്ന വൈഫൈയും കാര്യങ്ങളൊക്കെ മുകളിൽ വരുന്നത്. ഇത് തട്ടൊക്കെ നമുക്ക് ആ സ്ക്രീനൊക്കെ വരുന്ന ടൈപ്പാണ്.
ഇത് സ്ക്രീനൊക്കെ ഉണ്ടോ? ആ
ഇത് തട്ടൊക്കെ നമുക്ക് അങ്ങോട്ട് ആ അതെ, സാധാ അൾമാറ ടൈപ്പാണ് ആ മോഡല്.
അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാല്ലേ? ആ നവംബറിൻ്റെ മോഡൽ. അതായത് ഇപ്പം ഇനി എത്ര സാധനം വേണമെങ്കിലും നമുക്ക് വെക്കാൻ പറ്റുന്നൊരു മോഡലാണ് വന്നിട്ടുള്ളത്.
അതെ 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 അതെ.
ഇനി ഒരു വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു അടിപൊളിയായിട്ട്.
എത്രയും സാധനം വെക്കാം.
ആ
ഇനി നമ്മൾ റേറ്റ് വരുന്നത് 1.47, ഒരു
അപ്പോൾ ഒറിജിനൽ റേറ്റ് ഇപ്പോൾ 2-ന് മുകളിലുണ്ട് കേട്ടോ.
2.30 ഷോപ്പിൽ വരുന്നുണ്ട്.
ആ 2.30 ആ ഷോപ്പിൽ വരുന്നുണ്ട്.
ആ ആ ആ 2.69 MRP വരുന്നതാണ്.
ആ
2.30 ഏകദേശം ഷോപ്പിൽ വരുന്നുണ്ട്. ഫ്രീസർ വരും 800-ന് വരും.
വലിയ ഫീസറാണ്. നമുക്ക് കൂൾ ബാറൊക്കെ ഉപയോഗിക്കുന്നവർക്കാണിത്.
ആ ആ 800 ലിറ്ററിന് വരുന്നത് ഫ്രീസർ. അതെ അതെ അതെ.
ആ
ഗോൾഡ് ബാർ ഹോട്ടലിലേക്കൊക്കെ പറ്റിയ വലിയ ഫ്രീസർ 800 ലിറ്റർ വരുന്നത്.
ആ
അതിൻ്റെ ചെറുതുണ്ട് 500-ൻ്റെ ഉണ്ട്, പിന്നെ 200-ൻ്റെ വരുന്നുണ്ട്, 400-ൻ്റെ വരുന്നുണ്ട്.
800 ലിറ്റർ. ആ 400-ന് വരുന്നില്ല.
ആ
അപ്പോൾ ഇതാണ്ട് ഇപ്പൊ ചെറുത് തരണപ്പോ ഇതല്ലേ?
ആ ചെറുത് പറഞ്ഞാൽ ആ ചെറുത്, അതെ അതെ, ഇത് 400-ൻ്റെ.
ആ
ഇതിന് നേരെ 145 ലിറ്റർ വരുന്നുണ്ട്, അത് അവിടെ ഉള്ളത്.
ആ അതവിടെ ഉണ്ടല്ലേ?
അതെ അതെ.
അപ്പൊ ഇതിന് ഏകദേശം റേറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പൊ വരും ചെറുതിനും വലുതിനൊക്കെ ഏകദേശം റേറ്റ്
ഗോഡൗണുണ്ട്. ചെറുതിനാണ് 15,900 വരുന്നുണ്ട്. നമ്മളെ 145 ലിറ്റർ 15,900.
15,900. ആ
ഒരു 15,500-നൊക്കെ ചെയ്ത ഒരു വർഷം ഫുൾ വാറണ്ടിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഫുൾ വാറണ്ടിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ? ആ
ഇതിപ്പോൾ ഈ ഫ്രീസർ 400 ലിറ്ററാണ്. ഒരു ഭാഗം ഫ്രീസർ, ഒരു ഭാഗം ഫ്രിഡ്ജ്.
ഫ്രിഡ്ജ്. ആ
അതെ.
ഇങ്ങനെ വരുന്നത് രണ്ട്.
ഇങ്ങനെ വരുന്നു. പിന്നെ കൂൾ ബാറൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഇതാ ഇതെടുക്കാൻ പറ്റും നല്ലത്.
അതെ അതെ
ഇനി പുതിയത് എടുക്കാൻ പൈസ ഇല്ലാന്നുണ്ടെങ്കിലും കുറച്ച് വിലക്കുറവിൽ നമുക്ക് പുതിയത് തന്നെ എടുക്കാൻ പറ്റുന്ന ഐറ്റാണല്ലേ കേട്ടോ.
അതെ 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 അതെ.
അത് ആ ഡിഷ് വാഷർ, ആ ഹോട്ടൽ നടത്തുന്നവർക്ക്, ആ ഹോട്ടൽ നടത്തുന്നവർക്ക് ഡിഷ് വാഷർ.
പിന്നെ ഡിഷ് വാഷർ ഉണ്ട്. അതെ, LGൻ്റെ. ആ അതെ അതെ, ഡിഷ് വാഷർ ഇത് 79,900 MRP സാധനമാണ്.
ആ
ഏകദേശം ഒരു 59 റുപ്യ,
59 റുപ്യ ആ റേറ്റിലല്ലേ ഇവിടെ സെയിൽ ചെയ്യുന്നത്?
അല്ല 39 റുപ്യ.
39 റുപ്യ റേറ്റിനാട്ടോ ഇവിടെ സെയിൽ ചെയ്യുന്നത് കേട്ടോ.
അതെ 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 അതെ.
നമ്മൾ കാണിച്ചു തരാം 39 റുപ്യ.
ആ ഒരു 69 റുപ്യൊക്കെ ഷോപ്പിൽ റേറ്റ് വരുന്നതാണ്. ഒരു വർഷം ഫുൾ വാറന്റിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ആ ഇതാട്ടോ, ഇതുണ്ട് പിന്നെ LGന്റെ ആണല്ലോ വന്നിങ്ങനെ.
LGൻ്റെ കേട്ടോ. 14, ആ 14 പ്ലേറ്റ്, 14 പ്ലേറ്റ് പോകും.
എത്ര പ്ലേറ്റ് ആണല്ലോ? ഒറ്റ സമയം 14 പ്ലേറ്റ്.
ആ അതെ, 14 പ്ലേറ്റ് യൂസ് ചെയ്യാം.
ആ 14 പ്ലേറ്റ് കേട്ടോ. ആ ഇതാ നല്ല കൂടാതെ നല്ല ഫ്രിഡ്ജിന്റെ അല്ലേ സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളാണ് ഈ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഡബിൾ ഡോർ ഉണ്ട്, അതെല്ലാം തന്നെ ഉണ്ട്. നമ്മൾ എല്ലാത്തിന്റെയും പ്രൈസ് കാര്യങ്ങളെല്ലാം തന്നെ എടുത്ത് കാണിക്കുന്നില്ല, വീടിന്റെ ലെങ്ത് അധികം കൂടി പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇനി വേണ്ടവരിതാ താഴെ വരെ നമ്പർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മാർക്യൂ കമ്പനീന്റെ ഒരു ചെറിയൊരു ഫ്രിഡ്ജ് വന്നിട്ടുണ്ടല്ലേ, അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റാണ്. ഏകദേശം ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് 9,000-നും ചുവടെ വന്നിട്ടുള്ളൂ അല്ലേ, 9,000-നും ചുവടെ, അതായത് 8 സംതിങ് അതിന് വരുന്നുള്ളൂ. ഇതിന്റെ കമ്പനി പറഞ്ഞാൽ മാർക്യൂ ആണ്. അപ്പൊ ഇതിനെല്ലാം തന്നെ പിന്നെ ഒരു വർഷം വാറന്റിയോട് കൂടിയാണ് ഇവിടെ സെയിലിങ് കാര്യങ്ങളൊക്കെ നടത്തുന്നത് കേട്ടോ. ഇതാണോ അത് എത്രത്തിലുള്ള ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ട്. ഇതാട്ടോ നമുക്ക് ഗോദ്രേജിന്റെ ഐറ്റം കാര്യങ്ങൾ. ഇതിനിപ്പോ ഏകദേശം റേറ്റ് പറഞ്ഞാൽ 5 ആണ് ഇതിന് റേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിച്ചെടുത്തായിട്ട് വേഗം വാങ്ങാൻ ശ്രമിക്കുക. അപ്പൊ കുറഞ്ഞ റേറ്റിൽ സാധനങ്ങളൊക്കെ തപ്പി നടക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ഇത് വീഡിയോ ഒന്ന് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.